നമ്മുടെ തലയ്ക്ക് മുകളിൽ കാണുന്ന ഈ നീലാകാശം എന്നേക്കും ഇതേപോലെ നിലനിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഗാലക്സികളും നിറഞ്ഞ ഈ മഹാപ്രപഞ്ചത്തിന് ഒരു അന്ത്യമുണ്ടെന്ന് ചിന്തിക്കാൻ പോലും പ്രയാസമാണ്. എന്നാൽ ശാസ്ത്രം പറയുന്നത് മറ്റൊന്നാണ്. നമ്മൾ ഇന്ന് കാണുന്നതെല്ലാം ഒരു നാൾ ഇല്ലാതാകും. അത് എങ്ങനെയായിരിക്കും? ഒരു നിശബ്ദമായ വിടവാങ്ങലായിരിക്കുമോ, അതോ ഭീകരമായ ഒരു തകർച്ചയായിരിക്കുമോ? ദക്ഷിണ കൊറിയയിലെ ഗവേഷകർ പങ്കുവെക്കുന്ന പുതിയ വിവരങ്ങൾ പ്രപഞ്ചത്തിന്റെ ഒരു മഹാസങ്കോചത്തെക്കുറിച്ചാണ്. അതായത് വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം ഒരു ഘട്ടത്തിൽ റബ്ബർ ബാൻഡ് പോലെ തിരികെ ചുരുങ്ങാൻ തുടങ്ങുന്ന ഒരു അവസ്ഥ. അതാണ് ബിഗ് ക്രഞ്ച്. ഈ കഥയിലെ വില്ലനും നായകനും ഡാർക്ക് എനർജി അഥവാ തമോർജമാണ്. പ്രപഞ്ചത്തിന്റെ എഴുപത്തിമൂന്ന് ശതമാനവും ഈ നിഗൂഢ ശക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ നമ്മൾ കരുതിയിരുന്നത് പ്രപഞ്ചത്തിന്റെ വികാസം പതുക്കെയാകുമെന്നാണ്. എന്നാൽ ഡാർക്ക് എനർജി ഇതിനെ റോക്കറ്റ് വേഗത്തിൽ വികസിപ്പിക്കുകയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. എന്നാൽ ഈ ശക്തിക്ക് എപ്പോഴെങ്കിലും ക്ഷയം സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? അവിടെയാണ് കഥ മാറുന്നത്. വികസിപ്പിക്കാൻ ഊർജമില്ലാതെ വരുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഗുരുത്വാകർഷണം സർവ്വനിയന്ത്രണവും ഏറ്റെടുക്കും. വലിഞ്ഞു മുറുകിയ പ്രപഞ്ചം പെട്ടെന്ന് ഉള്ളിലേക്ക് വലിയാൻ തുടങ്ങും. പതിമൂന്ന് ദശാംശം എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഒരു മഹാവിസ്ഫോടനത്തിലൂടെ ഉണ്ടായ പ്രപഞ്ചം അതിന് നേരെ വിപരീതമായ ദിശയിൽ സഞ്ചരിക്കുന്നതാണ് ഈ ബിഗ് ക്രഞ്ച്. ഇതൊരു സിനിമ റീവൈൻഡ് ചെയ്യുന്നത് പോലെയാണ്. നക്ഷത്രങ്ങൾ ഗാലക്സിയിലേക്ക് ഇടിച്ചു കയറുന്നു, ആറ്റങ്ങൾ തകരുന്നു, സ്പേസും ടൈമും പോലും അതിന്റെ അസ്തിത്വം നഷ്ടപ്പെട്ട് ഒരു ചെറിയ ബിന്ദുവിലേക്ക് ഒതുങ്ങാൻ ശ്രമിക്കുന്നു. നമ്മുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമുള്ള സമ്മർദ്ദമായിരിക്കും അന്ന് പ്രപഞ്ചം നേരിടുക. ആ അവസാന കാലത്ത് നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ അതിഭീകരമായിരിക്കും. നക്ഷത്രങ്ങൾ ഇന്ന് കാണുന്നതിനേക്കാൾ വളരെ അടുത്തായി തോന്നും. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാത്ത വിധം ആകാശം പ്രകാശപൂരിതമാകും. എന്നാൽ ആ പ്രപഞ്ചം മനോഹരമായിരിക്കില്ല, അതും കൊടും ചൂടിൻ്റെതായിരിക്കും. താപനില ആയിരക്കണക്കിന് ഡിഗ്രി സെൽഷ്യസായി ഉയരും. ഗാലക്സികൾ തമ്മിൽ കൂട്ടിയിടിച്ച് തകരും. നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ വിഴുങ്ങും. ഒടുവിൽ ഭൂമിയും സൂര്യനുമെല്ലാം ആ മഹാസങ്കോചത്തിൽ ഒരു അഗ്നിഗോളമായി ഉരുകിത്തീരും. ഒടുവിൽ എല്ലാം തുടങ്ങിയിടത്തു തന്നെ ഒരു തരി വെളിച്ചം പോലും പുറത്തു വരാത്ത വിധം ഇല്ലാതാകും. ഇതൊരു ഭീകര കഥയായി തോന്നാം, പക്ഷേ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ഏറ്റവും ശക്തമായ ഒരു സിദ്ധാന്തമാണിത്. ചില ശാസ്ത്രജ്ഞർ ഇത് തള്ളിക്കളയുന്നുണ്ടെങ്കിലും പുതിയ പഠനങ്ങൾ നൽകുന്ന സൂചനകൾ ഗൗരവകരമാണ്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുമോ അതോ ബിഗ് ക്രഞ്ചിലൂടെ അവസാനിക്കുമോ എന്നത് ഇന്നും ഒരു നിഗൂഢതയാണ്. ഒരു പക്ഷേ ഈ അന്ത്യം മറ്റൊരു തുടക്കത്തിലേക്കുള്ള വഴിയായിരിക്കാം.